ഇരട്ടയാർ ഇരട്ടയാർ നോർത്ത് റോഡിലെ കുഴികൾ യാത്രികരുടെ നടുവൊടിക്കുന്നു. വലിയ തോവാള പാലം മുതൽ ഇരട്ടയാർ നോർത്ത് വരെയുള്ള മൂന്ന് കിലോമീറ്ററോളം വരുന്ന റോഡിൽ കുഴികൾ നിറഞ്ഞ് നിറഞ്ഞ് ഗതാഗതയോഗ്യമല്ലാതെയായി. സർവീസ് ബസ്സുകളും സ്വകാര്യ വാഹനങ്ങളും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന റോഡിലൂടെയുള്ള യാത്രയാണ് ഏറെ ദുഷ്കരമായിരിക്കുന്നത്. കട്ടപ്പനയിൽ നിന്നും അടിമാലിക്ക് പോകുവാനുള്ള എളുപ്പവഴി കൂടിയായ റോഡിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസവും കടന്നുപോകുന്നത്. തോപ്രാംകുടി, മേലെ ചിന്നാർ, എഴുകുംവയൽ, ഈട്ടിത്തോപ്പ്, ചെമ്പകപ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്ക് കട്ടപ്പനയിൽ എത്താനുള്ള മാർഗവും ഇരട്ടയാർ നോർത്ത് റോഡാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഇരട്ടയാർ ഡാം കമ്മീഷൻ ചെയ്തപ്പോൾ ഇരട്ടയാർ ചപ്പാത്ത് നോർത്ത് റോഡ് അന്ന് പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിരുന്നു. അന്ന് നാട്ടുകാരുടെ ഉൾപ്പെടെ ശ്രമഫലമായി നിർമ്മിച്ച റോഡാണിത്. എന്നാൽ ഇപ്പോൾ റോഡിലാകെ ഗട്ടറുകൾ രൂപപ്പെട്ടതാണ് യാത്രികരെ ദുരിതത്തിലാക്കുന്നത്. റോഡിന്റെ എഡ്ജുകളിലും വലിയ കട്ടിംഗ് ഉണ്ടായിരിക്കുന്നത് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നതിനും തടസ്സം സൃഷ്ടിക്കുന്നു. ഇതോടെ പ്രദേശത്തുകൂടി ഇരുചക്ര വാഹനങ്ങളും ചെറു കാറുകളുമായുള്ള യാത്ര ദുരിതം നിറഞ്ഞതായി.
കുമളി മൂന്നാർ ദേശീയപാതയുടെ ഭാഗമായിട്ട് ഇതിന് ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടുമില്ല. ഇതിൻ്റെ പാച്ച് വർക്കുകൾ പോലും നടക്കുന്നുണ്ട്. സൈഡിൽ വേലി പിടിപ്പിക്കാത്ത കാരണം ഭയങ്കരമായിട്ട് അപകടങ്ങൾക്ക് സാധ്യത. വെള്ളം ജലം ഭയങ്കരമായിട്ട് ഉയരുന്നുണ്ട്. ഉയരുന്ന സമയത്ത് ജനങ്ങൾക്ക് ഇതിലെ സൈഡ് വഴി നടന്നു പോയാൽ തന്നെ വെള്ളത്തിൽ വീഴാൻ സാധ്യത വരെയുണ്ട്. വണ്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ധാരാളമായിട്ട് ഓടുന്നതാണ്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വഴിയുടെ മെയിൻ്റനൻസ് വർക്കെങ്കിലും ചെയ്ത് ഇതൊരു ഗതാഗത യോഗ്യമാക്കണം.
ഇരട്ടയാർ ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയോട് ചേർന്ന റോഡായതുകൊണ്ട് തന്നെ റോഡിന്റെ വളവുകളിൽ ക്രാഷ് ബാരിയർ സ്ഥാപിച്ച് അപകടം ഒഴിവാക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
ഈ റോഡ് കടന്നു പോകുന്നത് കാച്ച്മെന്റ് ഏരിയയുടെ ഭാഗം കൂടി ആയതുകൊണ്ട് മഴക്കാലത്ത് ഡാമിൽ വെള്ളം നിറയുമ്പോൾ കാച്ച്മെന്റ് ഏരിയയുടെ ഭാഗത്തേക്ക് കയറുകയും അതുപോലെ പല വളവുകളിലും വലിയ ഗട്ടറുകൾ രൂപപ്പെട്ടതിനാൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ തെന്നിമാറി ചിലപ്പോൾ ഡാമിലേക്ക് പതിക്കാനും വരെ സാധ്യതയുണ്ട്. അതിനാൽ എത്രയും വേഗം ഇവിടെ ഒരു ക്രാഷ് ബാരിയറുകൾ വളവുകളിൽ ആളുകൾക്ക് പെട്ടെന്ന് വാഹനങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയാത്ത വളവുകളിൽ ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ച് ഈ വാഹനങ്ങൾ ഡാമിലേക്ക് പതിക്കാതിരിക്കാനുള്ള നടപടി കൂടി പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകും.
രണ്ട് വർഷങ്ങൾക്ക് മുൻപും ഇത്തരത്തിൽ റോഡിൽ ഗട്ടറുകൾ നിറഞ്ഞതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് റോഡിലെ ഏറെ ശോചനീയാവസ്ഥയിലായ ഭാഗങ്ങൾ നന്നാക്കി സഞ്ചാരയോഗ്യമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ റോഡ് വീണ്ടും ഏറെ തകർന്നിരിക്കുകയാണ്. നത്തുകല്ല് കമ്പിളികണ്ടം അടിമാലി സംസ്ഥാന പാതയുടെ ഭാഗം കൂടിയായ റോഡിൽ ഐറിഷ് ഓട ഉൾപ്പെടെ നിർമ്മിച്ച് ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്യണമെന്ന ആവശ്യമുയർന്നിട്ട് നാളുകളായെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല. അറ്റകുറ്റപ്പണികളെങ്കിലും നടത്തി റോഡ് താൽക്കാലികമായെങ്കിലും ഗതാഗതയോഗ്യമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.